എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
വിമോചന സമരം അങ്കമാലി വെടിവയ്പിന്റെ 66-ാം വാർഷികം ആഘോഷിച്ചു. മഹിളാ സഹസ് യാത്രയ്ക്ക് മഞ്ഞപ്രയിൽ സ്വീകരണം നൽകി.
വാർത്തകൾ വിശദമായി.
അങ്കമാലി വിമോചന സമരവുമായി ബന്ധപ്പെട്ട് ഏഴുപേരുടെ മരണത്തിനിടയാക്കിയ അങ്കമാലി പോലീസ് വെടിവെപ്പിന്റെ 66-ാം വാർഷികമായിരുന്നു കഴിഞ്ഞ ജൂൺ 13-ന്. ബാലറ്റിലൂടെ ആദ്യമായി അധികാരത്തിൽ വന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലംപൊത്താനിടയാക്കിയ വിമോചന സമരവുമായി ബന്ധപ്പെട്ടുള്ള അങ്കമാലി വെടിവെപ്പിന്റെ നീറുന്ന ഓർമ്മകൾക്ക് 66 വയസ്സ്. അങ്കമാലി ടൗണിൽ നടന്ന വെടിവെപ്പിൽ 15 വയസ്സുള്ള കുട്ടിയടക്കം 7 പേർ കൊല്ലപ്പെട്ടു. സർക്കാരിന്റെ മദ്യനയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെതിരെ കേരളത്തിലെമ്പാടും സമരസമിതികൾ രൂപം കൊണ്ടിരുന്നു. കള്ളുഷാപ്പുകൾക്ക് മുൻപിൽ ഉപരോധ സമരങ്ങൾ വരെ ഉണ്ടായി. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രക്ഷോഭമായി ചരിത്രകാരന്മാർ വിലയിരുത്തുന്ന വിമോചന സമരത്തിന് തീപിടിപ്പിച്ച അങ്കമാലി വെടിവയ്പ്പിന് ഈ ജൂൺ 13-ന് 66 വർഷം തികഞ്ഞു. വിമോചന സമരത്തിന്റെ ഭാഗമായി 1959 ജൂൺ 13-ന് അങ്കമാലിയിൽ നടന്ന വെടിവെപ്പ് പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടി. അങ്ങനെ അങ്കമാലി വിമോചന സമരത്തിന്റെ കേന്ദ്രമായി മാറി. ജൂൺ 13-ന് രാത്രി 9:30 മണിയോടെയാണ് അങ്കമാലിയിൽ വെടിവെപ്പ് നടന്നത്. ലാത്തി ചാർജിന് ശേഷം 32 റൗണ്ട് വെടിവെച്ചു. 5 പേർ സംഭവ സ്ഥലത്തും 2 പേർ ആശുപത്രിയിലും മരിച്ചു. 45 പേർക്ക് പരിക്കേറ്റു. വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചത്. 7 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. കാലടി മാടശ്ശേരി ദേവസി, കൈപ്പട്ടൂർ കൊച്ചാപ്പള്ളി പാപ്പച്ചൻ, കൊറ്റമം കോലഞ്ചേരി പൗലോസ്, മുക്കടപ്പള്ളൻ വറീദ്, കൊഴുക്കട്ട പുതുശ്ശേരി പൗലോ, ചെമ്പിശ്ശേരി വർഗീസ്, കുരിപ്പറമ്പൻ വറീദ് എന്നിവർ സമരത്തിന്റെ രക്തസാക്ഷികളായി മാറി. ജൂൺ 14 ഞായറാഴ്ച മൃതദേഹങ്ങൾ വൻ ജനക്കൂട്ടത്തിന്റെ അകമ്പടിയോടെ അങ്കമാലി സെന്റ് മേരീസ് സീറോ മലബാർ ബസിലിക്കയിലെ സെമിത്തേരിയിൽ സംസ്കരിച്ചു. അന്നത്തെ ബിഷപ്പ് മാർ ജോസഫ് പാറേക്കാട്ടിൽ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കേരളത്തിലെ ജനവികാരം വലിയ തോതിൽ സർക്കാരിനെതിരാകാൻ ഈ സംഭവം കാരണമായി. വിമോചന സമരം ശക്തിയാർജിച്ചു. അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ സോദരനുണ്ടെങ്കിൽ ആ കല്ലറയാണ് കട്ടായം പകരം ഞങ്ങൾ ചോദിക്കും.
കേരളം സംസ്ഥാനം മുഴുവൻ രോഷാകുലമായ ഇത്തരം മുദ്രാവാക്യങ്ങൾ അലയടിച്ചു. അങ്കമാലി സെൻറ്റ് ജോർജ് ഫൊറോന പള്ളിയും സെമിത്തേരിയും ചുരുങ്ങിയ കാലം കൊണ്ട് വിമോചന സമര പ്രവർത്തകരുടെ തീർത്ഥാടന കേന്ദ്രം തന്നെയായി മാറി. NSS നേതാവ് മന്നത്ത് പത്മനാഭൻ അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ നടത്തി. അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ സോദരനുണ്ടെങ്കിൽ എന്ന മുദ്രാവാക്യം വിമോചന സമരത്തെ കുറിക്കുന്ന പ്രധാന വാക്കുകളിലൊന്നായി മാറി. ഈ വെടിവെപ്പിനെ തുടർന്ന് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെടിവെപ്പുകളുണ്ടായി. ജൂലൈ 3-ന് പുതിയ തുറയിലെ വെടിവെപ്പിൽ ഫ്ലോറി എന്ന ഗർഭിണി കൊല്ലപ്പെട്ടു. ഇതോടെ സമരം ആളിപ്പടർന്നു. സമരം ആരംഭിച്ച് 51-ാം ദിവസം EMS സർക്കാരിനെ നെഹ്റു പിരിച്ചുവിട്ടു. ഈ വെടിവെപ്പിനെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരായി രാഷ്ട്രീയ നീക്കത്തിനെ ഉപയോഗിച്ചു. മന്നത്ത് പത്മനാഭൻ, പനമ്പള്ളി ഗോവിന്ദമേനോൻ, ഫാദർ വടക്കൻ എന്നിവർ അങ്കമാലിയിലെത്തി പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ജൂൺ 13 മുതൽ ജൂലൈ 31 വരെ കേരളമാകെ സമരാഗ്നി ആളിക്കത്തി. ഭരണകൂട ഭീകരത കമ്മ്യൂണിസത്തിൻ്റെ കരിനിഴൽ എത്ര കണ്ട് ബീഭത്സമാക്കും എന്നതിൻ്റെ തെളിവായിരുന്നു ഈ 1.5 മാസക്കാലം. 17 പേർ പോലീസ് വെടിവെപ്പിൽ മരിച്ചു. കൂടാതെ 21 രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഈ കാലയളവിൽ നടന്നു. 139 സ്ഥലങ്ങളിൽ നടന്ന ലാത്തിച്ചാർജിൽ 10,000-ത്തോളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഐക്യ കേരളത്തിൻ്റെ ചരിത്രത്തിലെ പ്രഥമ ജനകീയ പ്രക്ഷോഭത്തെ ഖ്യാതി കൊണ്ടും വിമോചന സമരത്തിന് അർഹമാണ്. 1957 ഏപ്രിൽ 10-ന് അധികാരമേറ്റ ലോകത്തെ ആദ്യത്തെ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഒരു തരത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ സെൽ ഭരണമാണ് നടത്തിയത്. ജനാധിപത്യത്തിൽ ക്രമസമാധാന പാലനത്തിനുള്ള വ്യവസ്ഥാപിതമായ മാർഗമായ പോലീസ് സേനയുടെ നിയന്ത്രണം നാട്ടിലെ സഖാക്കൾ കൈയടക്കി. ചെങ്കൊടിക്ക് വിപ്ലവം അർപ്പിക്കാത്തവന് നാട്ടിൽ ജീവിക്കാനാവാത്ത അവസ്ഥയുണ്ടായി. വീണ്ടു വിചാരമില്ലാതെ തടവുകാരെ മുഴുവൻ വിട്ടയക്കുകയും കേസുകൾ പിൻവലിക്കുകയും ചെയ്തു. കൊലപാതകവും മോഷണവും നിത്യസംഭവങ്ങളായി. പാർട്ടിക്കാരല്ലാത്തവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാതായി. ഈ കാലഘട്ടത്തെക്കുറിച്ച് സമകാലികനായ ഒരു ചരിത്രകാരൻ നൽകുന്ന വിവരണം ഉദ്ധരണീയമാണ്. 28 മാസത്തെ ഭരണത്തിനിടയിൽ 7 വെടിവെപ്പ് നടത്തുകയും 19 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് 757 തൊഴിൽ സമരങ്ങൾ ഉണ്ടാവുകയും 87 വ്യവസായശാലകൾ പൂട്ടിയിടുകയും 1,67,035 ആളുകൾ തൊഴിൽ രഹിതരാകുകയും ചെയ്തു. 4000 കുടുംബങ്ങളിലായി അധിവസിക്കുന്ന ഏതാണ്ട് 20,000-ൽ പരം കർഷകരെ കുടിയിറക്ക് നടപടിക്ക് വിധേയരാക്കി. അന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഭൂമി കയ്യേറ്റങ്ങൾ 1000-ലധികമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ പേരിലുണ്ടായിരുന്ന 2050-ൽ പരം ക്രിമിനൽ കേസുകൾ പിൻവലിക്കുകയും സംസ്ഥാനത്ത് അക്രമം അഴിച്ചുവിടുകയും ചെയ്തു. 523 കൊലപാതകങ്ങളും 3918 ഭവനഭേദനങ്ങളും നടന്നു. ഇത് മുൻവർഷത്തേക്കാൾ 50% വരെ കൂടുതലാണ്. രാഷ്ട്രീയ പക മൂലം 196 പേരെ കൊലപ്പെടുത്തി. രാഷ്ട്രീയ വധശ്രമങ്ങളും കയ്യേറ്റങ്ങളും 193 ആണ്. 326 പ്രാവശ്യം ലാത്തിചാർജ് നടത്തുകയും 1,49,847 പേരെ അറസ്റ്റ് ചെയ്ത് ഇരുമ്പഴിക്കുള്ളിൽ അടയ്ക്കുകയും ചെയ്തു. 60,000-ൽ പരം സ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. സ്വന്തക്കാർക്കായി 300 രൂപയ്ക്ക് മേൽ 2255 ഉദ്യോഗങ്ങൾ സൃഷ്ടിച്ചു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിയമിച്ച കമ്മിറ്റിയിലെ മൊത്തം എണ്ണം 9,000 ആയിരുന്നു. അതിൽ 7013 പേർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൽ രക്തസാക്ഷിത്വത്തിന് ക്രിസ്തുവിൻ്റെ ബലിയോളവും വിലയുണ്ട്. രാഷ്ട്രീയക്കാരെ പോലെ തലയെണ്ണി വിലയുറപ്പിച്ച ചവേറുകളാകുന്നവരല്ല ക്രിസ്ത്യൻ രക്തസാക്ഷികൾ. രക്തസാക്ഷികൾക്ക് വില പറയുന്ന പാർട്ടി സംസ്കാരത്തിൽ വളരുന്നവർക്ക് വിമോചന സമരത്തിലെ രക്തസാക്ഷികളെ മനസ്സിലാക്കാനാവാതെ പോയത് സ്വാഭാവികം. പല രാഷ്ട്രീയക്കാരും സംഘടനകളും അന്നും പിൽക്കാലത്തും ഈ അങ്കമാലി വെടിവെപ്പ് സംഭവം കൊണ്ട് നേട്ടമേറെ ഉണ്ടാക്കിയെങ്കിലും രക്തസാക്ഷികളുടെയോ അന്ന് പ്രക്ഷോഭത്തിൽ പരിക്കേറ്റവരുടെയോ കുടുംബങ്ങൾക്ക് ഇവരിൽ നിന്നൊന്നും കാര്യമായ സഹായവും കരുതലും കിട്ടിയില്ല എന്നതാണ് ഈ രക്തസാക്ഷിത്വത്തിൻ്റെ വിശുദ്ധ വശം. പലരും അങ്കമാലി കല്ലറകളെ മറന്നു. ഇന്ന് അങ്കമാലിയിലെ കേരള പ്രതികരണ വേദിയാണ് ഈ രക്തസാക്ഷികളെ ഓർക്കുന്നത്. അങ്കമാലി ഇടവക്കാരും വൈദികരും കല്ലറ ഗ്രാനൈറ്റ് കൊണ്ട് മനോഹരമാക്കി അവർക്ക് ആദരമർപ്പിച്ചു. അങ്കമാലിയിലെ ജനങ്ങൾക്ക് ഇവരെ മറക്കാനാകില്ലല്ലോ. മലയും മനുഷ്യനുമുള്ള കാലത്തോളവും മതവും ഉണ്ടാകും. മതത്തെ തമസ്കരിച്ച് ഗളഹസ്തം ചെയ്യാനുള്ള പരിശ്രമങ്ങളെല്ലാം വെറുതെയായിരുന്നുവെന്ന് റഷ്യയും ചൈനയും ക്യൂബയും പോളണ്ടുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് കമ്മ്യൂണിസം മറക്കരുത്. കാര്യലാഭത്തിനായുള്ള ആൾക്കൂട്ടമായി മാത്രം അനുയായികളെ പരിഗണിക്കുന്ന പ്രവണത ഇനിയും കമ്മ്യൂണിസ്റ്റുകാർ അവസാനിപ്പിക്കണം. അപ്പോൾ യഥാർത്ഥ വിമോചനത്തിൻ്റെ പ്രകാശം അങ്കമാലി കല്ലറയിന്മേലും വീഴും. മാത്രമല്ല, 1957 മോഡൽ ഭരണം നടത്തിയാൽ ഇനിയും വിമോചന സമരങ്ങളും ഉണ്ടാകും. ഇവിടെ ജനങ്ങളാണ് പരമാധികാരികൾ, പാർട്ടികളല്ല. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ പാർട്ടിക്കാണ് പരമാധികാരം, ജനങ്ങൾക്കല്ല എന്നോർക്കണം. ജനാധിപത്യത്തിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒഴുക്കുന്ന കണ്ണുനീർ മുതലക്കണ്ണീരാണെന്ന് നാം തിരിച്ചറിയണം. ജീവനേക്കാളും വിശ്വാസത്തെ സ്നേഹിച്ചവർ സ്വർഗത്തിനായി സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ചതാണ് രക്തസാക്ഷിത്വം. അതിന് വില നിശ്ചയിക്കുന്നതിന് പകരം അവരുടെ ചോരയിൽ നിന്നും വിശ്വാസത്തിൻ്റെ ദീപനാളങ്ങൾ ഉയർത്തിയ ശോഭയിലാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കടപുഴകി വീണത്. കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദവുമായുള്ള സന്ധിയിലല്ല, സമരമാണ് വിമോചന സമരത്തിലെ രക്തസാക്ഷികൾക്ക് നൽകാവുന്ന അംഗീകാരം. സർക്കാർ നൽകിയ 3000 രൂപയുടെ ധനസഹായം വേണ്ടെന്ന് വെച്ച് ആ രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ ക്രിസ്തീയ രക്തസാക്ഷിത്വത്തിൻ്റെ അർത്ഥമറിഞ്ഞവരാണ്. വിമോചന സമരം വിജയിച്ചതിൽ വലിയ പങ്ക് അങ്കമാലിയിലെ രക്തസാക്ഷികൾക്കുണ്ട്. ഈ രക്തസാക്ഷിത്വത്തിന് 2025 ജൂൺ 16-ന് 66 വർഷം തികഞ്ഞു. ഈ വീരപുരുഷന്മാരുടെ ഓർമ്മയ്ക്കായി ഒരു പിടി കണ്ണുനീർ പൂക്കൾ അർപ്പിക്കുന്നു. വിമോചന സമരത്തിൻ്റെ രക്തസാക്ഷികളെ അടക്കം ചെയ്തിരിക്കുന്ന അങ്കമാലി സെൻറ്റ് ജോർജ് ബസിലിക്കയിലെ കല്ലറയിൽ വിമോചന സമര നേതാവ് അഡ്വക്കേറ്റ് ഗിർവാസീസ് അരീക്കൽ പുഷ്പചക്രം അർപ്പിച്ച് ആദരം അറിയിച്ചു. മഞ്ഞപ്ര മഹിളാ കോൺഗ്രസ് സഹസ് യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സമസ്ത ജനവിഭാഗങ്ങളെയും ഒരുമിപ്പിച്ച് പിണറായി സർക്കാരിനെതിരെ തുറന്ന യുദ്ധപ്രഖ്യാപനവുമായിട്ടാണ് സഹസ് യാത്രയുടെ വരവ്. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിൻസി സണ്ണി അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിലെ വിപത്തിനെതിരെ ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും വിരൽ ചൂണ്ടാം കരുത്തോടെ ഈ യാത്രയിലൂടെ ഓർമ്മിപ്പിച്ചു. സഹസ് യാത്രയുടെ സ്വീകരണ ഉദ്ഘാടനം AIC secretary Roji M John MLA നിർവഹിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിജി സാജു നേതൃത്വം നൽകി. മഹിളാ കോൺഗ്രസ് ജില്ലാ president Sunila Sibi, Congress block president Sebi Kidangen, KP Baby, Shojo Parambi, Manoj Mullassery, Kochappu Pulikkal, Samson Chacko, Bindu Santhosh Kumar, Vijayamma Babu, Lisa Thomas, Meera Avarachan, Mary Varghese, Saritha Sunil, Shirley Jose, Sunitha Jayan, Saritha Sunil, Cherian Thomas, Saju Kolottukudi, Jacob Manjali, Siju Eerali, Thomas Chennekkadan, Sunny Painadath, Binoy Parakka, Anu George, Shamitha Bijo, Jancy George, Joseph Thomas, Biju Nettikkadan, Biji Jacob, Shibi Jose, Soly Jose, Shiji Varghese, N Smitha Stanley തുടങ്ങിയവർ പ്രസംഗിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് JB Mather MP നയിക്കുന്ന മഹിളാ സഹസ് യാത്രയ്ക്ക് മഞ്ഞപ്ര ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം AICC secretary Roji M John MLA ഉദ്ഘാടനം ചെയ്തു.